കണ്ണൂർ പയ്യന്നൂരിൽ വയോധികയ്ക്ക് ക്രൂരമർദ്ദനം. കണ്ടങ്കാളി സ്വദേശി കാർത്യായനിക്കാണ് മർദ്ദനമേറ്റത്. കൊച്ചുമകൻ റിജുവിനെതിരെ കേസെടുത്തു. പയ്യന്നൂർ പോലീസ് കാർത്യായനി പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മർദ്ദിച്ചത് വാർദ്ധക്യ പ്രശ്നമുള്ള അമ്മുമ്മ കൂടെ താമസിക്കുന്നതിലുള്ള വിരോധം മൂലമെന്ന് FIR. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, പയ്യന്നൂർ കണ്ടങ്കാളിയിലാണ് ഇത്തരമൊരു വയോധികയ്ക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. കണ്ടങ്കാളിയിലെ മണിയറ കാർത്യായനി എന്ന 88 വയസ്സുള്ള വയോധികയ്ക്കാണ് കൊച്ചുമകന്റെ കയ്യിൽ നിന്ന് ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ കാർത്യായനിയെ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചുമകനായ റിജു ആണ് ഇത്തരത്തിൽ ക്രൂരമായി കാർത്യായനിയെ മർദ്ദിച്ചത് എന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. കാരണം പ്രായാധിക്യം കൊണ്ട് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാതെ വീട്ടിൽ കഴിയുന്ന ആളാണ് കാർത്യായനി. ഇവർ വീട്ടിൽ കഴിയുന്നതിലുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഈ റിജു എന്ന് പറയുന്ന കൊച്ചുമകൻ മദ്യപിച്ച് വീട്ടിൽ കടന്നു വരികയും ക്രൂരമായി കാർത്യായനിയെ മർദ്ദിക്കുകയുമായിരുന്നു. തല പിടിച്ച് ചുമരിലിടിക്കുകയും അതുപോലെ തന്നെ കൈക്കുൾപ്പെടെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. കയ്യിലെ തൊലി ഉൾപ്പെടെ അടർന്നു പോകുന്ന രീതിയിലാണുള്ളത്. തലയ്ക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
മിഥുനെ, ഇത് എപ്പോഴായിരുന്നു സംഭവം? ഈ കൊച്ചുമകനെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടോ നിലവിൽ?
വിനീഷ്, ഇക്കഴിഞ്ഞ 11-ാം തീയതിയാണ് ഈ ഒരു സംഭവം നടന്നത്. തുടർന്ന് ആശുപത്രിയിൽ ആദ്യഘട്ടത്തിൽ കൊണ്ടുപോയ സമയത്ത് ശുചിമുറിയിൽ വീണതാണ് എന്നൊരു കാര്യമാണ് ഈ ബന്ധുക്കൾ പറഞ്ഞത്. എന്നാൽ ഈ പരിക്കുകളിൽ പന്തികേട് തോന്നിയ ആശുപത്രി അധികൃതർ മറ്റൊരു വിദഗ്ധ ചികിത്സയ്ക്ക് മറ്റൊരു ആശുപത്രിയിലേക്ക് നീക്കണമെന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്നാണ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നീക്കിയത്. ഇവിടെ ചികിത്സയിൽ കഴിയവെയാണ് ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരമൊരു പരാതി നൽകുന്നതിലേക്ക് കാര്യങ്ങൾ പോയത്. ഈ കാർത്യായനിയെ പരിചരിച്ചുകൊണ്ടിരുന്ന ഹോം നേഴ്സിന്റെ പരാതിയിലാണ് ഇപ്പോൾ പയ്യന്നൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്.
നിലവിലെ അമ്മയുടെ സ്ഥിതി എന്താണ്? ആരോഗ്യസ്ഥിതിയിൽ മെച്ചമുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, ക്രൂരമായ മർദ്ദനമാണ് ഏറ്റിരിക്കുന്നത്. തലയ്ക്ക് സാരമായ പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കൈക്ക് ഏറ്റ ഗുരുതരമായ മർദ്ദനത്തിൽ കയ്യിലെ തൊലിയടക്കം അടർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ കാർത്യായനിയമ്മ ചികിത്സയിൽ കഴിയുന്നത്. നിലവിൽ ആശങ്കാജനകമാണ് ഇവരുടെ ആരോഗ്യ സ്ഥിതി എന്നാണ് ഡോക്ടർമാർ നൽകുന്ന വിവരം. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഈ റിജുവിനെതിരെ അന്വേഷണം നടത്തി വരികയാണ്. റിജുവിനെ പിടികൂടാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ഈ പ്രായാധിക്യമുള്ള അമ്മൂമ്മ തങ്ങളുടെ കൂടെ കഴിയുന്നുള്ള വൈരാഗ്യം മൂലമാണ് ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം, മദ്യപിച്ച് വീട്ടിലെത്തി മർദ്ദനം നടത്തിയതെന്നാണ് പോലീസിന്റെ FIR-ൽ പറയുന്നത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം തുടരുകയാണ്. റിജുവിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. വിനീഷ്,
കണ്ണൂരിൽ കൊച്ചുമകൻ വയോധികയെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് മിഥുൻ കണ്ണൂരിൽ നിന്ന് നൽകിയത്.